അല്ല പുറത്ത് ഇത്രയും ഭയങ്കര അറ്റാക്ക് നേരിട്ടൊരു വ്യക്തിയാണ് ജാസ്മിൻ അപ്പോൾ കഴിഞ്ഞ ആഴ്ച പിന്നെ ാണ് ഇപ്പം ഒരു ജാസ്മിൻ്റെ ഒരു ആൺകുട്ടിയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ കേരളം കാണുന്ന ഏറ്റവും വലിയ പോരാളിയും കാരണം അത്രയും ആൾക്കാർ ഒറ്റപ്പെടുത്തി ആ വീട്ടിൽ നിന്ന് ലാൽ സാറൊക്കെ പലപ്പോഴും നമ്മളൊരു വീക്കെൻഡ് എപ്പിസോഡ് നമ്മൾ ഭയങ്കരമായിട്ട് പേടിക്കും കാണാം നമുക്ക് പുറത്ത് ദേഷ്യപ്പെടുമ്പോഴത്തേക്കൊരു സാറെന്തെങ്കിലൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അങ്ങനെ പേടി പക്ഷെ അത്രയും കണ്ടിട്ടും കേട്ടിട്ടും ആ കുട്ടി അവിടെ പിടിച്ചു നിന്നു ഒരു വട്ടം പോലും പോകണം ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അതൊരു ഭയങ്കര പ്രഷർ ചെയ്ത് നിന്നിട്ടൊന്നുമില്ല അപ്പോൾ ആ ഒരു ഒഴുക്കി തന്നെ അങ്ങ് ജീവിച്ചു പക്ഷേ ഒരു ആയിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് അത് ഈ സീസൺ ഈ സീസൺ അല്ല കേരളം കാണുന്ന ഏറ്റവും പവർഫുൾ ആളായിട്ട് അത് ചിലപ്പോൾ വിന്നറായിട്ടായിരിക്കും ജാസ്മിൻ ഈ ജാസ്മിൻ്റെ ഈ കാലഘട്ടത്തിൽ കണ്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി ആയിട്ടുള്ളൊരു പ്രണയമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ അറ്റാക്ക് ചെയ്തിരിക്കുന്ന ഒരു കാര്യം അപ്പോൾ ഒരു ഒരു സ്ത്രീ ഒരു ആണിൻ്റെ കൂടെ ഇരുന്നു ഇരുന്ന് പറഞ്ഞിട്ട് അതെല്ലാ സീസണിലും ഉണ്ടായത് തന്നെയാണ് ഇപ്പോൾ പേളി മണി ശ്രീനിഷ് പ്രണയം ആയിക്കോട്ടെ പല പ്രണയങ്ങളും കണ്ടിട്ടുണ്ട് പക്ഷേ ജാസ്മിൻ്റെ ഗബ്രിയുടെയും പ്രണയം വേറൊരു രീതിയിൽ ഒട്ടും അക്ഷപ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലാണ് പ്രേക്ഷകർ അ അവരെ തന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്താണ് അതിനോട് തോന്നാറ് എനിക്ക് പേഴ്സണലി ഒന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല പ്രത്യേകിച്ച് നമ്മൾ വന്ന ഫസ്റ്റ് വീക്ക് തന്നെ ആ ഒരു ഇതുണ്ടായ സമയത്ത് പിന്നെ ഓരോ സ്വഭാവമല്ലേ എല്ലാവരും നമ്മളിപ്പോൾ അതൊക്കെ അങ്ങനെ ആകണം നിർബന്ധിക്കാൻ പറ്റത്തില്ല അപ്പോൾ അവരത് നേരിടാൻ തയ്യാറായിട്ടാണ് അവർ നിന്നത് നോക്കേഴ്സ് അത് മറ്റൊന്നും പറയാനില്ല പ്രണയം അവർ പറഞ്ഞിട്ടില്ല കാരണം എൻ്റെ മനസ്സിൽ ഇപ്പോഴും നല്ലൊരു രണ്ട് കാരണം ഓൾറെഡി ജാസ്മിൻ കമ്മിറ്റഡ് ആണ് പിന്നെ ആ അകത്തുള്ളതൊരു അതൊരു കൺഫേർട്ട് സോണാണ് അതിപ്പോ എനിക്കും ഭയങ്കരമായിട്ട് കൺഫേർട്ട് ആവുന്ന ബോയ്സ് ആയിരിക്കും കുറച്ചും കൂടി സ്ത്രീകൾക്കും അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം ആയിരിക്കാം ജാസ്മിൻ കപ്പ് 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 നല്ലൊരു നമ്മൾ ഇത് വോട്ടിംഗ് ഒക്കെ പിന്നെ അറിയാലോ ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പി ആറിന്റെ ഒരു വലിയ ചർച്ചയൊക്കെ തന്നെ നടക്കുന്നുണ്ട് പി ആറിന്റെ ബേസിലൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ആര് വിന്നർ ആവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത് വിന്നർ ആകണം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞു ജാസ്മിൻ അല്ലെങ്കിൽ ജിൻഡു ആയിക്കോട്ടെ എന്നുള്ളതാണ് പക്ഷെ വിന്നർ അതൊന്നും ആയില്ലെങ്കിലോ ഈ ജിൻഡോടെ ഫാൻസ് വലിയൊരു രീതിയിൽ ഇപ്പോൾ ഭയങ്കര സോഷ്യൽ മീഡിയ അടക്കി വരികയാണ് അപ്പോൾ ജിൻഡോടെ ഗെയിമൊക്കെ കാണാറുണ്ടോ ജിൻ്റെ ഗെയിമൊന്നും ഇഷ്ടമല്ല എനിക്ക് പുള്ളിന്നൊരു ഇന്നസെൻറ്റ് മനുഷ്യൻ അത്രേ ഉള്ളൂ ഗെയിമായിട്ട് ജാസ് നല്ല ഗെയിമറാണ് അർജുൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അർജുൻ നന്നായിട്ട് ടാസ്ക് ഒക്കെ ചെയ്യും അല്ലാന്ന് അതിനപ്പുറത്തേക്ക് അർജുൻ സംസാരിക്കുന്ന കാണുന്നില്ല അഭിഷേക് അഭിഷേകി വന്ന ആഴ്ചയൊക്കെ ഞങ്ങൾ ഇച്ചിരി കണ്ടന്റ് കൊടുത്താൽ അത് അകത്തൊന്നും ചെയ്തിട്ടില്ല പിന്നെ ഋഷി കുഴപ്പമില്ല പുള്ളി അങ്ങനെയാണെന്നുള്ളതാണ് എല്ലാവർക്കും ഓരോ കോരായ്മകളും പ്ലസ്സും ഉണ്ട് ഇപ്പൊ ഈ ഞാനിപ്പം പറഞ്ഞത് എല്ലാവരും തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊരു വിന്നർ എന്നുള്ളതല്ല

ഭയങ്കര വെയിറ്റിംഗ് ആയി കാരണം ഇത്തവണത്തെ ബിഗ് ബോസിന് നമുക്ക് ഇങ്ങനെ പ്രെഡിക്ട് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ ആരാഷ്യൂ സ്റ്റേജിൽ നിൽക്കുക ശേഷം വീണ്ടും ബിഗ് വൺ ഇയറിന് ശേഷം ഒരു വർഷം മൂന്ന് മാസം എടുക്കും ഒന്നും കൂടി ലാൽസാനെ കാണാൻ പറ്റി ക്രൂവിനെ കാണാൻ പറ്റി പിന്നെ ഈ പറഞ്ഞ എക്സ് കണ്ടസ്റ്റൻസിനെ കാണാൻ പറ്റി ബിഗ് ബോസ് ഒക്കെ ഒരുപാട് വിവാദങ്ങൾ നിറഞ്ഞ ബിഗ് ബോസ് ആയിരുന്നു പക്ഷെ ഇപ്പം ഇനി ബിഗ് ബോസ് അല്ല ഇനി ഏത് ബിഗ് ബോസ് ഉണ്ടാകുമ്പോഴും ഇതുപോലത്തെ വിവാദങ്ങളൊക്കെ നിൽക്കും അത് അത്രയും ആൾക്കാർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുള്ളതാണ് ഒരു റിയാലിറ്റി കുറച്ചും കൂടി ആൾക്കാർ അവരുടെ ലൈഫിൽ സ്പേ ഇപ്പം സിനിമ ഉണ്ടാക്കുന്ന സ്വാധീനം പോലെ തന്നെ അല്ലെങ്കിൽ സീരിയൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തെക്കാളൊക്കെ ഏറെ ബിഗ് ബോസ് പലരുടെ ലൈഫിൽ സ്വാധീനം ഉണ്ടാക്കുന്നില്ല അതാണ് ഈ വിവാദങ്ങൾക്ക് പ്രധാന കാര്യം അത് എല്ലാ സീസൺ ആകുമ്പത്തേക്കും ഉണ്ടാകും അത് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടായിരിക്കും ഇനി വരുന്ന കണ്ടസ്റ്റൻസ് വരുന്നത് പോലെ എന്തായാലും അങ്ങനെ തന്നെ ആയിരിക്കും പോലും ഈ ബിഗ് ബോസ് തോന്നി എനിക്ക് ഭയങ്കര എക്സ്പെക്റ്റഡ് ആണ് അതിപ്പോൾ ഈ വർഷം ഇങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം മറ്റൊരു രീതിയിലായിരിക്കാം ഈ പറഞ്ഞനക്ക് സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ അത് കുറച്ചും കൂടി സ്പേസ് ഉണ്ടാക്കുന്നുണ്ടല്ലോ ബിഗ് ബോസിൽ കാരണം ഇന്നും ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ മരുന്നതൊക്കെ തന്നെ ബിഗ് ബോസിൻ്റെ കാര്യങ്ങളാണ് അപ്പോൾ അത് ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ബിക്കോസ് അതിപ്പം ഇനി ഇന്നേക്കാൾ കൂടെ ഉള്ളു അല്ല ഈ പ്രാവശ്യം അജിൽമാരാറിൻ്റെ ബിഗ് ബോസിൻ്റെ സമയത്തായാലും എല്ലാവരും അറിയപ്പെടുന്ന ഒരു ഇതായിരുന്നു ഇപ്പം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വൈൽഡ് കാർഡ് എൻട്രികൾ കയറി ഒന്ന് മാറ്റി പിടിക്കാൻ തന്നെയായിരുന്നു എൻ്റെ ടാഗ്ലേന്ന് തന്നെ അപ്പോൾ എന്തൊക്കെ തരം വ്യത്യസ്തമായിട്ടാണ് തോന്നിയത് ഈ പ്രാവശ്യം ബിഗ് ബോസ് കണ്ടെത്തൽ അതുകൊണ്ട് ഞാൻ തോന്നുന്നു എനിക്ക് തോന്നുന്നു തുടക്കം തൊട്ട് അവസാനം വരെയൊക്കെ തന്നെ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കാനുള്ള ഒരു കാരണം ആൾക്കാർ കണ്ടെത്തുന്നുണ്ടെന്നുള്ളതാണ് അകത്തിരിക്കുന്നവരത് അറിയുന്നില്ലല്ലോ പക്ഷെ ഓഫ് കോഴ്സ് അപ്പോൾ അവർ ഫ്യൂ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണും അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെയും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു നമ്മുടെ പുറത്ത് എന്തായിരിക്കും എന്നൊക്കെ എന്നൊക്കെയുള്ളത് കുറച്ചൊക്കെ പക്ഷെ ഇപ്പോഴുള്ള കണ്ടസ്റ്റൻസ് അത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയില്ല ഇപ്പം റീയൻട്രിയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർ ഇപ്പം അറിഞ്ഞിട്ടുണ്ടാവണം തനിക്ക് പുറത്ത് ഇത്രയും ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് പക്ഷേ ഞങ്ങളെ സീസണൊക്കെ ആവുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഇത്രയും ഒന്നും ഇല്ലാന്ന് തോന്നുന്നു ആൾക്കാർ അത്രയും സോഷ്യൽ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നില്ല ഇപ്പം കുറച്ചും കൂടി ഉണ്ട് ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻ്റെ അപേക്ഷിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ പെർഫോമൻസും ഗെയിമും കാര്യങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര നല്ലതല്ല മീൻസ് കണ്ടസ്റ്റൻസിൽ പോരായ്മകളുണ്ട് അത് എല്ലാ സീസണിലും ഉണ്ടല്ലോ അപ്പം അത് പറയാൻ മാത്രം യോഗ്യത ഉള്ള ഒരാളും അല്ല ഞാൻ അപ്പം പക്ഷെ എന്താ കുറച്ചും കൂടി ആൾക്കാർക്ക് സ്പേസ് ഉണ്ടായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റാത്ത കുറേ പേരുണ്ടായിരുന്നു ഇത്തവണ ഈവൻ വയൽക്കാഡുകൾ പോലും നമ്മൾ ഞാനൊക്കെ എന്റെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് എപ്പോഴും പറയും വയൽക്കാടൊക്കെ ആണ് ഇത്തവണ സീസൺ വിന്നർ ഒരിക്കലും ഇല്ല നമ്മൾ ഒരാൾ മാത്രമാണ് ഫൈനൽ ഫൈവിൽ പോലും എത്തിയിട്ടുള്ളത് അതെന്തായാലും ഒരു എന്ന് പറയുമ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്കിൽ നേരിട്ട് ഒരുപാട് വ്യക്തികൾ നിലനിൽക്കുന്നുണ്ട് അപ്പൊ അത്തരത്തില് മുമ്പോട്ട് പോകുമ്പോൾ അവരുടെയൊക്കെ അവർ പുറത്തിറങ്ങുമ്പോൾ ഒരു ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരിക്കും അല്ല അവര് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് തന്നെയല്ല അതിപ്പോ നമ്മള് സൊസൈറ്റി ആക്സ് അംഗീകരിക്കുന്ന രീതിയിൽ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റില്ല പിന്നെ ബിഗ് ബോസ് അവർ അറിയില്ല എല്ലാവർക്കും അറിയാം നമുക്ക് ഒരിക്കലും അഭിനയിച്ച് നിൽക്കാൻ പറ്റുന്ന സ്പേസ് ഒന്നുമില്ല അവർ റിയൽ ആയിട്ടാണ് നിൽക്കുന്നത് അപ്പം അത് എനിക്ക് തോന്നുന്നു അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന വീട്ടുകാരും ഫാമിലിയൊക്കെ തന്നെ അത് മനസ്സിലാക്കിയാൽ മതി പിന്നെ പബ്ലിക്കിൻ്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് എല്ലാവരും തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ പറ്റില്ല ഞാനൊക്കെ അഫ്കോഴ്സ് എന്നെ അറിയാമല്ലോ ഇപ്പം കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പുള്ള ഒരു അവസ്ഥയൊന്നും അല്ല ഇനി ഇപ്പം കേരളത്തില് പക്ഷേ അത് മുമ്പ് തൃപ്തിപ്പെടുത്താൻ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാനിപ്പോൾ ഇവിടെ നിൽക്കില്ല നമ്മളത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വന്ന ആൾക്കാരെ ഒരു പത്ത് വർഷം കഴിയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ശരിക്കും അപ്പോൾ പാട്ട് ഞാൻ അങ്ങനെ ഇതെപ്പോഴത്തെ ആൾക്കാർ കളിയാക്കിയൊക്കെ ഉള്ളത് മാറും എന്നുള്ളതാണ് ഇത്തവണ ബിഗ് ബോസ് ടോപ്പ് ഫൈവില് വന്നിരിക്കുന്ന കണ്ടസ്റ്റൻറ്റ് ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റൻറ്റ് എന്താ ഒരു പേഴ്സണലി ഞാൻ നോക്കുകയാണെങ്കിൽ ജാസ്മിൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നു ജിൻഡോ നന്നായിട്ട് കളിക്കുന്നുണ്ട്